Praise the Lord.
Praise the Lord.
അപ്പൊ എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ പറഞ്ഞേ,
എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങേക്ക് മഹത്വം നൽകി.
അങ്ങെനിക്ക് മഹത്വം നൽകി. അപ്പൊ നമ്മൾക്ക് നമ്മളോട് ദൈവത്തിന് എന്താണ് ഉണ്ടാവേണ്ടത്? എന്താ ഉണ്ടാവേണ്ടത്? സ്നേഹം. അതെപ്പോഴും നമ്മുടെ മനസ്സിലാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ എപ്പോഴും മനസ്സിലാണ്, എന്നോട് കർത്താവിന് കുറച്ച് സ്നേഹം തോന്നണം. അതിനുവേണ്ടി നമ്മുടെ ഈ ഉടമ്പടിയെല്ലാം അങ്ങനെയാ. നമ്മൾ ഉപവാസം ഒരു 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 ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കണില്ലേ? ഇല്ലേ? മൂന്ന് പാപങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണില്ലേ? ഇല്ലേ? നമ്മൾ മൂന്ന് പാപങ്ങൾ ഉപേക്ഷിക്കുന്നു. വൺസ് ആൻഡ് ഫോർ ഓൾ, ഒന്നാം ഘട്ടത്തിലാണത്. പിന്നെ എന്ത് ചെയ്യും? നമ്മൾ കാരുണ്യപ്രവൃത്തി ചെയ്യും, ഇല്ലേ? അതെന്താ കാരുണ്യപ്രവൃത്തി ചെയ്യണത്? ഈശോ പറഞ്ഞു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. അതാണ് കാരുണ്യപ്രവൃത്തി, അല്ലേ? അപ്പം മറ്റുള്ളവരെ, ഇപ്പം ഞാൻ മറ്റുള്ളവരെല്ലാം ഈശോനെ കാണണം. അപ്പോൾ ദൈവത്തിന് നമ്മളോട് സ്നേഹം തോന്നിക്കൊണ്ടിരിക്കും. ഉടമ്പടി സൂപ്പറാകാൻ കാര്യം അതാ. കാര്യം എന്താണ്? ഇത് സമ്പൂർണമായ വെളിപാടാണ്. അമ്മ തന്നെ എന്താ പറഞ്ഞത്? കാനായിലെ കല്യാണം അമ്മ എന്താ പറഞ്ഞത്? അവൻ പറയുന്നത് പോലെ ചെയ്യുക. നമ്മളതാണ് ചെയ്യണത്. ഇപ്പൊ ലോകം മുഴുവനും പോയി. ഇപ്പൊ ഹൈന്ദവ സഹോദരങ്ങളെ കൂട്ടായ്മയിലുണ്ട്, മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരുടെ സങ്കടകാലത്ത് കൃപാസനത്തിന് പത്രം അവർക്ക് കിട്ടിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഈശോ ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമല്ല, എല്ലാവരുടെയും രക്ഷകനാണ്. ഞാൻ പോയാൽ എന്നെയും ആശ്വസിപ്പിക്കോ, അല്ലേ? അപ്പൊ അവർ വരണം. അപ്പൊ അവരറിഞ്ഞു. എങ്ങനെ അറിഞ്ഞത്? കർത്താവിനെ നമ്മൾ പത്രം വാങ്ങിച്ചു കൊടുത്ത് കർത്താവ് ഇന്നും ജീവിക്കുന്നു എന്നുള്ള സത്യം അവർക്ക് കിട്ടിയപ്പോൾ അവരറിഞ്ഞു. അതിൽ രാമചന്ദ്രനൊക്കെ വന്ന് സാക്ഷ്യം പറഞ്ഞ കേട്ടില്ലേ? അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ്? അത് കർത്താവിൻ്റെ വചനമാണ്. എന്താ? നിങ്ങൾ ലോകം മുഴുവനും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അപ്പം നമ്മൾ സുവിശേഷ വേല ചെയ്യുമ്പോൾ കർത്താവിൻ്റെ വചനമാണ് പാലിക്കേണ്ടത്. അവൻ പറഞ്ഞതുപോലെയാണ് ചെയ്യണത്. അതാണ് മരിയൻ ഉട നമ്മുടെ ഉടമ്പടി. മരിയൻ ഉടമ്പടി എന്ന് പറയാൻ കാര്യം എന്താണ്? ദൈവികമായ സത്യങ്ങള്, ദൈവാനുഭവങ്ങള് അമ്മ അനുഭവിച്ചത് അമ്മ നമുക്ക് നൽകിയിട്ടുള്ള ഒരു പ്രവർത്തന രീതിയുണ്ട്. അതാണ് ഫോളോ ചെയ്യണത്. അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. അത് വിശ്വാസം കാരുണ്യ പ്രവൃത്തിയായാലും കർത്താവ് ആദ്യം പറഞ്ഞത് എന്താണ്? Repent, the kingdom of God is at hand എന്നല്ലേ ഈശോ ആദ്യം പറഞ്ഞത്? ആദ്യം ജനതയോട് പറഞ്ഞത് എന്താണ്? അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക. അപ്പൊ മർക്കോസിന്റെ ഒന്ന് പതിനഞ്ച്, അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. നമ്മളതാണ് ആദ്യം ചെയ്യണത്, അനുതാപം.
മൂന്ന് പാപങ്ങൾ ഉപേക്ഷിക്കണം എന്താ? അനുതാപമാ. ഉടമ്പടി ചെയ്യുന്ന വ്യക്തി ഇപ്പോഴും അമ്മായി അമ്മയുമായിട്ട് ബേഴ്ത്തായാണെങ്കിൽ അവർ ഉടമ്പടി നടന്നിട്ടില്ല. ഉടമ്പടി ചെയ്യുന്ന വ്യക്തി ഇപ്പോഴും അപ്പനോട് മാന്യമില്ലാതെ പെരുമാറുന്നുണ്ടെങ്കിൽ ഉടമ്പടി നടന്നിട്ടില്ല. ഉടമ്പടി ചെയ്യുന്ന വ്യക്തി ഇപ്പോഴും അയൽക്കാരിയോട് വൈരാഗ്യത്തിൽ ഇരിക്കുകയാണെങ്കിൽ ഉടമ്പടി നടന്നിട്ടില്ല. നീ പത്രം കൂടെ കൂടി ഇട്ടിട്ടുണ്ട്, പക്ഷെ ഉടമ്പടി നടന്നിട്ടില്ല. അത് ഓർക്കണം. നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങളെ അർത്ഥവത്താകണമെങ്കിൽ അതിൻ്റെ ആന്തരിക സത്യത്തെ നമ്മൾ മുറുകെ പിടിക്കേണ്ടി വരും. അപ്പം ആരെങ്കിലും ഉടമ്പടിയിൽ സീരിയസ് ആയിട്ട് എടുക്കാതെ അബദ്ധം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ കറക്റ്റ് ചെയ്യണം. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മ വഴി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുന്നതിന് ഞങ്ങൾക്ക് വന്ന എന്തെങ്കിലും സൂക്ഷ്മതക്കുറവുകൾ ഇപ്പോൾ പരിഹരിച്ച് കർത്താവേ, നിന്റെ കൃപ പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മ വഴി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുന്നതിന് ഞങ്ങൾക്ക് വന്ന എന്തെങ്കിലും സൂക്ഷ്മതക്കുറവുകൾ ഇപ്പോൾ പരിഹരിച്ച് കർത്താവേ, നിന്റെ കൃപ പാലിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഇപ്പൊ നമുക്കറിയാമല്ലോ, ഒരു വചനം പാലിച്ച് ഇപ്പൊ അവൻ പറഞ്ഞതുപോലെ ചെയ്യാൻ, യോഹന്നാൻ രണ്ട് ഏഴ് അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ചെയ്യുമ്പോൾ വചനം വചനം എന്തിനുള്ളതാണ്? ചെയ്യാനുള്ള. വചനം കേൾക്കാനുള്ളതല്ല. വചനം എന്തിനുള്ളതാ? ചെയ്യാനുള്ളതാണ്. അതെപ്പോഴും അമ്മയാണത് പറയണത്. വചനം കേൾക്കാനുള്ളതല്ല, വചനം ചെയ്യാനുള്ളതാണെന്ന് ലോകത്തോട് പറഞ്ഞതാരാ? അമ്മയാ. യോഹന്നാൻ രണ്ട് ഏഴില് അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. ചെയ്യുമ്പോൾ എന്താ സംഭവിക്കും? ഇപ്പം നമുക്കറിയാവോ, ഈ സുവിശ ഞാൻ ചില സമയത്ത് ഓർക്കുകയും ഈ വചനം ഇപ്പം നമ്മുടെ വീട്ടിൽ ഇരുട്ടാ. ഇപ്പം ഇരുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പറയണ്ട അച്ഛാ ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം കടമുണ്ട്, എൻ്റെ വീട് സ്ഥലം വിറ്റാൽ പോലും പതിനെട്ട് ലക്ഷം കിട്ടത്തുള്ളൂ. പിന്നെ വാടകയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം പകുതി വേറെ കൊടുക്കണം. അപ്പം മുമ്പിൽ ഇരുട്ടാ, നമ്മുടെ മുമ്പിൽ വഴിയില്ല, ഇരുട്ടാ ശരിക്കും. അപ്പൊ ഈ ഇരുട്ടിൽ ഞാൻ എന്ത് ചെയ്യും? ചില സമയത്ത് ഇരുട്ട് വരുവേ, നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ ഇരുട്ട് വരും. ഇരുട്ട് വരുമ്പോ ആരുടെ വെളിച്ചമാണ് ആദ്യം തെളിയണമെന്ന് നിങ്ങൾക്കറിയാവോ? ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്നവരുടെ വെളിച്ചമാണ്, വിശ്വസിക്കുന്നവരുടെ അല്ല. അതെപ്പോഴും ഓർക്കണം. ഇരുട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ചൊവ്വയൊക്കെ കണ്ണ് കണ്ണ് ചൊവ്വ കാണാമെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇരുട്ട് വന്നു പോയാൽ ആരുടെ വിളക്കാണ് കാറ്റുരഞ്ഞ് ആദ്യം കത്തണത്? ദൈവത്തെ ജീവനേക്കാളുപരി സ്നേഹിക്കണവരുടെ വെളി അവരുടെ വിളക്കാണ് ആദ്യം കത്തണത്. അതെങ്ങനെ എനിക്ക് മനസ്സിലായെന്നറിയാവോ? തോമാശ്ലീഹായുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. തോമാശ്ലീഹായുടെ ജീവിതത്തിലെ, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലെ ഒരു പണ്ടാര ഇരുട്ട് വന്നു, വല്ലാത്ത ഇരുട്ട് മാത്രം. ഒന്ന് ഒരു ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചു. വിളിച്ചതല്ല ഈശോ. ഇപ്പൊ ഞാൻ എൻ്റെ അപ്പനെ ഞാൻ അപ്പന്നല്ലാതെ വേറെ വല്ലതും വിളിക്കുവോ? എൻ്റെ അപ്പനെ ഞാൻ അപ്പാന്നല്ലേ വിളിക്കത്തുള്ളൂ. അത് വിളിച്ച് കേട്ടപ്പോഴേ മറ്റുള്ളവർക്ക് ഭയങ്കരമായ ഉതപ്പ് വന്നത്, ഇവൻ ദൈവത്തെ അപ്പാന്ന് വിളിച്ചു, പിതാവെന്ന് വിളിച്ചു. എന്നുവെച്ചാൽ ദൈവം അങ്ങനെ നാട്ടു നടപ്പനുസരിച്ച് അപ്പ അമ്മ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വെളിപാടുള്ള ജനമായിരുന്നു ഇസ്രയേല്. അപ്പം അവർക്കത് ബ്ലാസ്ഫെമി, ദൈവത്തെ ഇങ്ങനെ കുറ്റം പറഞ്ഞ പോലെ ഒക്കെ അവർക്ക് ഉൾക്കൊള്ളാൻ. അവർ അങ്ങനെ ദൈവത്തെ ശപിക്കുന്നവനെ കല്ലെറിഞ്ഞ് കൊല്ലാനാണ് യഹൂദൻ്റെ ആദ്യകാലം മുതലുള്ള പാരമ്പര്യം. അപ്പം അത് ഈശോ അപ്പ എന്ന് ഈശോ വന്നത് തന്നെ എന്തിനാ? നിങ്ങൾ വിചാരിക്കണ പോലെ അനന്തമായ അജ്ഞാതമായ ദീപ്തിപൂരത്ത് വാണരുളുന്ന ഒരു അബ്സ്ട്രാക്ട് പ്യുവർ ആക്ട് അല്ല ദൈവം. അമൂർത്തനായ ഒരു നിഷ്ക്രിയനല്ല ദൈവം. ദൈവം അപ്പായാണെന്ന് പറയാനാണ് ഈശോ അവതരിച്ചത്. കൈ അടിച്ച് കർത്താണ്. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
Hallelujah, hallelujah.
Aba Aba പിതാവേ, അങ്ങു മാത്രമേ ഞങ്ങൾക്കു ദൈവം.
അബാ പിതാവേ, അങ്ങ് മാത്രമേ ഒരുമിച്ച് പാടുക, ഒരുമിച്ച് പാടുക. ആബാ ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്ക് ദൈവം.
ആബാ ആബാ പിതാവേ, അങ്ങു മാത്രമേ ഞങ്ങൾക്കു ദൈവം.
അങ്ങേ
അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങളർപ്പണം ചെയ്യുന്നു സർവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങളർപ്പണം ചെയ്യുന്നു സർവം.
Praise the Lord.
Praise the Lord.
അപ്പൊ അത് ദൈവത്തെ പിതാവെന്ന് വിളിച്ചോടുകൂടി വലിയ ഈശോ ഉദ്ദേശം എന്നറിയാവോ? ദൈവം പിതാവാണല്ലോ. ദൈവത്തെ വെളിപ്പെടുത്തി പിതാവാണെന്ന് മക്കൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹം വർദ്ധിക്കും. മനസ്സിലായില്ലേ? ദൈവം ഒരു അമൂർത്തനായ നിഷ്കാമ കർമ്മനാണ്, നിർഗുണ ബ്രഹ്മനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ how can we love? നമുക്ക് എങ്ങനെ സ്നേഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഈശോ പറഞ്ഞു, you must love because God is father. ദൈവം പിതാവാണെന്ന് പറഞ്ഞു. അപ്പൊ മനുഷ്യന്റെ സ്നേഹ നിലവാരത്തെ വർദ്ധിപ്പിക്കുക. ദൈവത്തോടുള്ള സ്നേഹത്തെ വർദ്ധിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? പതിനേഴ് ഇരുപത്തിനാല് വർക്കൗട്ട് ചെയ്യും യോഹന്നാൻ. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എനിക്ക് അങ്ങ് അങ്ങേക്ക് എന്നോടുള്ള സ്നേഹത്താൽ അങ്ങനെ മഹത്വപ്പെടുത്തിയെന്ന്. Praise the Lord.
Praise the Lord.
Hallelujah.
അപ്പൊ നമുക്ക് ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം വർദ്ധിച്ചിട്ട് ദൈവം നമ്മളെ മഹത്വപ്പെടുത്താൻ കഴിയും. അപ്പൊ അനുഗ്രഹത്തിൻ്റെ വലിയൊരു നൂറ്റാണ്ടുകളായിട്ട് പൂട്ടിക്കിടന്ന സ്വർഗത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാതിലാണ് അപ്പായാണെന്ന് ദൈവം എന്ന് വെളിപ്പെടുത്തിയപ്പോൾ ഈശോ മുറുക്കെ തുറന്നു തന്നത്. കൈ അടിച്ച് കിടത്താണ്. ഹല്ലേലൂയ. ആബാ പിതാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആബാ ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. ആബാ ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം.
അങ്ങേ
അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങളർപ്പണം ചെയ്യുന്നു സർവം.
പക്ഷേ ഈ വലിയ വെളിപാട് കിട്ടിയപ്പോൾ യഹൂദന്മാരങ്ങ് ഇളകി യേശുവിനെ അപ്പോസ്തലന്മാരെയും കല്ലെറിയാൻ തുടങ്ങി. അവർ കുറച്ച് നാളത്തേക്ക് ശാന്തത ഉണ്ടാകാൻ വേണ്ടി ഈശോ വന്ന് ജോർദാൻ നദി കടന്ന് ഇപ്പുറത്ത് വന്ന് ബഥനിയായിൽ നിന്ന് ബെത്ബഹയിൽ അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് സംഭവിച്ചത്? ലാസർ അപ്പുറത്തെ കരയിൽ രോഗിയായി പോയത്. അത് വലിയൊരു പ്രശ്നമായി. ലാസർ രോഗിയായി പോയി. ലാസർ രോഗിയായി പോയി. അപ്പോൾ തന്നെ മാർത്തായ്ക്കും മറിയോ, അവരുടെ സിസ്റ്റേഴ്സ്, ലാസറിൻ്റെ സിസ്റ്റേഴ്സ് ആണല്ലേ, അവർക്കുടനെ അവർക്കൊരു ഉറപ്പുണ്ട്. എന്താണ്? ഈശോ ഇത് കേട്ടാൽ ഓടി വരും, വന്ന് എൻ്റെ ആങ്ങളയെ സുഖപ്പെടുത്തുമെന്ന്. അപ്പം ആ ഒരു വിശ്വാസത്തിലാണ് അവർ രണ്ടുപേരെ പറഞ്ഞു വിട്ടത്. ആ ഒരു വിശ്വാസത്തിലാണ് രണ്ടുപേരെ പറഞ്ഞു വിട്ടത്. ഇപ്പം നിങ്ങളെയും ചില ആൾക്കാരെ പറഞ്ഞു വിട്ടിരിക്കണല്ലേ, മോളെ പോയി ഉടമ്പടി ചെയ്യ്, അപ്പായി കിടപ്പ് കിടന്ന തട്ടിപ്പോകും, അട്ടുപോകും, അതുകൊണ്ട് ചെന്ന് ഉടമ്പടി ചെയ്ത് നിങ്ങൾ ചെല്ല് മാതാവിൻ്റെ മുമ്പിൽ നിൽക്ക്, അപ്പം ഈശോ അമ്മയെ പറഞ്ഞു വിട്ട് എന്നെ സുഖപ്പെടുത്തും. അപ്പം പലരും പറഞ്ഞു വിട്ടിരിക്കണതാണ് നമ്മളെ, അല്ലേ? അപ്പൊ ഭർത്താവ് പറഞ്ഞ്, നീ കൃപാസനത്തിൽ പോകുന്നുണ്ടല്ലോ അല്ലേ, കടവാണ് കേട്ടാ പറഞ്ഞേക്കണേ, കടവാണ് കേട്ടാ, വലിയ കച്ചവടമൊന്നും നടന്നിട്ടില്ല കേട്ടാ പറഞ്ഞേക്കണേ. അങ്ങനെയാണല്ലേ കച്ചവടമൊക്കെ പറഞ്ഞ്. അപ്പൊ അയാൾക്കും ഹസ്ബൻഡിനും തോന്നും എൻ്റെ വൈഫ് വന്നിരിക്കുന്നുണ്ടല്ലോ. അപ്പോഴേ വൈഫിൻ്റെ പ്രാർത്ഥന ഭയങ്കര പ്രാർത്ഥനയാണേ. ഇപ്പൊ ഇവിടെ നോക്കിയിട്ട് മുഴുവൻ ചേച്ചിമാരാ കാണുന്നത്, ചേട്ടന്മാര് കുറച്ചധികം പുറത്തൊക്കെ നിൽക്കുക. പക്ഷേ ചേച്ചിമാരുടെ പ്രാർത്ഥന എന്ത് പേടിക്കേണ്ട പ്രാർത്ഥന എന്നറിയാവോ? ചേച്ചിമാര് പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ ചില സമയത്ത് ഓർക്കുവേ, ഈശോ ഈ നമ്മുടെ ലുക്കായുടെ സുവിശേഷമില്ലേ, ലുക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായം, ഇരുപത്തിനാലാം അധ്യായത്തിലേക്ക് നമ്മളിങ്ങനെ വന്ന് നാൽപ്പത്തി ആറിലേക്കൊക്കെ വരുമ്പോൾ ഈ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുണ്ട്, ക്ലയോഫാസ്. എമ്മ അതായത് ഈശോ മരിച്ചു, അതിനുശേഷം അപ്പോസ്തലന്മാരുടെ വരുമാനം മുട്ടിപ്പോയി, തൊഴിലില്ലാണ്ടായി, യൂദാസ് ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ സർവത്ര തകർച്ച വന്ന്, സർവത്ര തകർച്ച രണ്ടാഴ്ചക്കുള്ളിൽ വന്നതാണ്. താങ്ങാനാവാതെ ക്ലയോഫാസ് അവിടെ നിന്ന് നാട് വിട്ടുപോയി, സ്വന്തം നാട്ടിലോട്ട് പോയി, എമ്മാവൂസിലേക്ക് പോയി. ജെറുസലേമിലുണ്ടായിരുന്ന ആളാ. ഞാൻ ചോദിച്ചു, എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത്? ഇപ്പൊ ഇപ്പൊ ധനനഷ്ടം, ധനനഷ്ടം കാര്യം എന്താ? ധനനഷ്ടം കാര്യം എന്താ? അപ്പോസ്തലന്മാരുടെ മുഴുവനും മൂലധനം യൂദാസിന്റെ കയ്യിലായിരുന്നു അല്ലേ? അയാൾ പോയി തൂങ്ങിച്ചത്തപ്പോ ആ കാശും പോയി. അപ്പൊ ധനനഷ്ടമായി. ഇപ്പൊ നിങ്ങൾക്ക് ചില ആൾക്കാർ വന്നിട്ടില്ലേ, അച്ഛാ സാമ്പത്തികമായി വല്ലാത്ത കടത്തിലാണ് ഞങ്ങൾ വന്നിരിക്കണം, ഉടമ്പടി ചെയ്തിരിക്കണത്. അപ്പൊ ധനനഷ്ടമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അത് തിരുത്തിക്കൊണ്ട് വരണത് ദൈവത്തിന്റെ രീതിയാണ്. അപ്പൊ ധനനഷ്ടം, പിന്നെന്താണ് ആത്മഹത്യ, പിന്നെന്താ കൊലപാതകം, ഈശോയെ കൊല ചെയ്തില്ലേ? അപ്പൊ ഇങ്ങനെ എല്ലാം കൂടി ഇത് വല്ലപ്പോഴും അഞ്ച് കൊല്ലം കൂടുമ്പോ ഒരു ആത്മഹത്യ, അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴൊരു കൊലപാതകം, അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ തൊഴിൽ നഷ്ടം, അങ്ങനെ പത്തിരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിലാണ് ഈ അഞ്ച് കാര്യം നടന്നെങ്കിൽ അത്രയും ആഘാതം ഉണ്ടാകത്തില്ല. ഇത് രണ്ട് ആഴ്ചക്കുള്ളിലാണ് അഞ്ച് ക്യാപിറ്റലായിട്ടുള്ള ക്രൈസിസ് ഉണ്ടാകണത്. അതോടുകൂടി ക്ലയഫാസ് ഐസി അടിച്ചു പോയി, അയാളെ തിരിച്ചു പോയി, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. നിങ്ങളും ചില ആൾക്കാരൊക്കെ നമ്മൾ പണ്ട് തിരിച്ചു പോയ ആൾക്കാരാണ്. ഇപ്പൊ എന്തെങ്കിലും പ്രാർത്ഥനയൊക്കെ കുറഞ്ഞ് നമുക്കൊരു രോഗം മാറണില്ലല്ല എന്നാൽ പിന്നെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ വേറെ ഒരിടത്തും പോകത്തില്ല, പക്ഷെ പ്രാർത്ഥിക്കാണ്ടിരിക്കും. ഞാൻ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഉടമ്പടി മുടങ്ങിയായിരുന്ന വല്ലപ്പോഴും, അപ്പം മെസ്സേജ് ഇവിടെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും, ഉടമ്പടി മുടങ്ങി അച്ചാതെ ഒരു ദിവസം എനിക്ക് ഭയങ്കര മേലാണ്ടായി, അന്നാണ് ആ മനുഷ്യൻ കുടിച്ച് കയറി വന്നത്. അതോടുകൂടി അന്ന് എല്ലാം ഭയങ്കര വഴക്കും കുട്ടിപ്പിടുത്തമൊക്കെ ആയിരുന്നു, പിന്നെ കിടന്ന് ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ തിരിച്ചു പോയില്ലേ? തിരിച്ചു പോയി, എമ്മാവൂസിലേക്കുള്ള ശിഷ്യനെ പോലെ തിരിച്ചു പോയി. അപ്പം തിരിച്ചു പോയാലും നിങ്ങളിവിടെ വന്നൊരു മനസ്താപ പ്രകടനം ചൊല്ലി കർത്താവ് മാപ്പ് ചോദിച്ചിട്ട് റീസ്റ്റാർട്ട് ചെയ്യണം ഉടമ്പടി. അല്ലാതെ നാട്ടിൽ പോയി ഇടവകപ്പള്ളി പോയി കുമ്പസാരിക്കേണ്ട കാര്യമില്ല. കാര്യം പണ്ട് ഞാനങ്ങനെ പറഞ്ഞിരുന്നു, പക്ഷെ നമ്മുടെ അച്ഛന്മാർ അത് പള്ളികളിലൊക്കെ വേറെ രീതിയിൽ സംസാരിച്ചു. അപ്പം അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. നമ്മൾ കർത്താവിനോട് ചെയ്ത ഉടമ്പടി എവിടെ നിന്നാണത് ചെയ്തത്, അവിടെ തന്നെ വന്നിട്ട് ഈശോനോട് മാപ്പ് ചോദിച്ചിട്ട് നമ്മളത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ശ്രുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
അന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ക്ലെയോഫാസ് തിരിച്ചു പോകുകയല്ലേ? പക്ഷെ ക്ലെയോഫാസിനെ തിരക്കി ആര് വന്ന് പുറകെ വന്ന്? ഈശോ കൂടെ വന്നു ഇല്ലേ? ഒരു യാത്രക്കാരനായിട്ട് ഈശോ കൂടെ ക്ലെയോഫാസിനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി വന്നു. എന്തിനാ ക്ലെയോഫാസിനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി വന്നത്? എന്താ കാര്യം? ക്ലെയോഫാസിന്റെ ഭാര്യ ദുഃഖ വെള്ളിയാഴ്ച കർത്താവിൻ്റെ കുരിശിന് ചുവട്ടിൽ നിന്ന ആളാ. അപ്പൊ ഭാര്യയുടെ വില ചുമ്മാ ഒന്നുമല്ല, ചെറിയ വില ഒന്നുമല്ല. എന്തിനാ വിളിക്കാൻ വന്നത്? ഈ ഭർത്താവ് ഒരാൾ വിശ്വാസത്തിൽ നിന്ന് പോയിട്ട് അയാളെ വിളിക്കാൻ വേണ്ടി എന്താ ഈശോ തന്നെ വന്നത്? തൻ്റെ കുരിശിന്റെ ചുവട്ടിൽ അയാളുടെ ജീവിത പങ്കാളി മെനയെന്ന് വെളി എന്ത് രാത്രി നിന്നിരുന്നതാ, മെനയെന്ന് സന്ധ്യക്ക്. ഭർത്താവിന് വേണ്ടി ലോകത്തിന് വേണ്ടി കർത്താവിനെ സ്നേഹിച്ചു നിന്നാൽ കർത്താവിനെ ആര് സ്നേഹിക്കുന്നുവോ അവിടെയൊക്കെ ഭർത്താവിനും ഭാര്യയൊക്കെ വെക്കാൻ വീണ് പോയാൽ കർത്താവ് തിരിച്ചു വിളിക്കും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം ചെയ്തു.
ആബാ ആബാ പിതാവേ, അങ്ങു മാത്രമേ ഞങ്ങൾക്കു ദൈവം. ആബാ ആബാ പിതാവേ, അങ്ങു മാത്രമേ ഞങ്ങൾക്കു ദൈവം.
നിന്റെ ഈശോ ഇത്രയും ആത്മാർത്ഥതയുള്ള ആളാ. തൻ്റെ കുരിശിൻ്റെ ചുവട്ടില് ആ ചേടത്തി മെനയെന്ന് ഉച്ചയ്ക്ക് നിന്നത് കൊണ്ടാണ് അവളുടെ ഭർത്താവ് വിശ്വാസത്തിൽ നിന്ന് കർത്താവിന് അകന്നു പോയപ്പോഴേ തിരിച്ച് വിളിച്ചത്. അത് പോയി വിളിക്കണേന് ഈശോക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പം എന്താ ആ ഒരു വിശ്വാസം? ഈശോയുടെ ആത്മാർത്ഥതയിൽ നമുക്ക് വിശ്വാസം ഉണ്ടാകണം. മനസ്സിലായില്ലേ? ഈശോയുടെ ആത്മാർത്ഥത അതാണ്. അതുകൊണ്ടാണ് മർത്തായ മർത്ത ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായത്തിൽ പതിനാറിലേക്ക് വരുമ്പോൾ ഈ മാർത്തായും ആ ഈശോയുടെ ആത്മാർത്ഥതയെക്കുറിച്ച് അറിയാവുന്ന മാർത്ത തൻ്റെ ആളെ വിടുകയാണ്. എന്നാ വിടണത്? നിന്റെ സ്നേഹിതനായ ലാസർ രോഗബാധിതനായിരിക്കുന്നു, നീ വേഗം വന്നവനെ സുഖപ്പെടുത്തണം. ആണും തൂണും തുണയുമായിട്ട് ഞങ്ങൾക്ക് ഒരാളേ ഉള്ളു, നിനക്കറിയാമല്ലോ. അപ്പം അത് പറഞ്ഞപ്പോൾ കർത്താവിന് സങ്കടമായി. കർത്താവിന് അങ്ങോട്ട് പോണം. പക്ഷെ കർത്താവ് പറഞ്ഞു, ഇവര് മാർത്താവ് പറയണ പോലെ അല്ല കാര്യം, ലാസർ മരിച്ചു പോയെന്ന് പറഞ്ഞു അല്ലേ? അവരിവിടെ വന്നപ്പോൾ ലാസർ ആ സമയത്തുള്ളിൽ ലാസർ മരിച്ചുപോയി. മരിച്ചു പോയാലും ഈശോ വരും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
നമുക്ക് പോയി അവനെ ഉണർത്തേണ്ടിയിരിക്കുന്നു. അതെന്നല്ലേ പറയണത്, അല്ലേ? നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്, നമുക്ക് പോയി അവനെ ഉണർത്തേണ്ടി. അവൻ്റെ അർത്ഥം ഇപ്പോഴെന്താ പരിശുദ്ധാത്മ പറഞ്ഞത്? നിന്റെ ഈശോ മരിച്ചു പോയാലും നിന്നെ തിരക്കി വരുമെന്ന്. അതാണ് ഞാൻ ചില ആൾക്കാർ പറഞ്ഞാ ജപ്തി നടപടിയാണ് കേട്ടാന്ന് പറയും. ഇരുപത്താറാം തീയതി ജപ്തി നടപടിയാണെന്ന് പറയും. കാര്യം ശരിയാ, മൂന്നാമത്തെ ഇതാണ്. അപ്പം അത് ലേലത്തിൽ വെച്ചിരിക്കുന്ന വസ്തു. എൻ്റെ വീടും പറമ്പും പോവുകയാണെന്ന് വെച്ചാൽ രണ്ട് പെൺകുഞ്ഞുങ്ങൾ പ്രായമായി നിൽക്കണ്, ഞാൻ വഴി വഴിയാധാരാവെന്ന് പറയും. അപ്പം ഞാൻ ഞാൻ ഇരുപത്താറാം തീയതി കഴിഞ്ഞാലും കർത്താവിന് ഇനിയും സമയമുണ്ടെന്ന് പറയും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അപ്പം നമ്മുടെ വീട് സ്ഥലവും ഈ പഴയ വീട് സ്ഥലവും പോയാലും കർത്താവ് നിനക്കൊരു പുതിയ വീട് സ്ഥലവും തരും, ഒരു സംശയമില്ല കാര്യത്തിൽ. എന്താ ചെയ്യേണ്ടത്? മരിച്ചു പോയാലും, മരിച്ചു പോകൂല. ചില കേസ് നമ്മൾ രോഗി, ലാസ്റ്റ് രോഗിയാണെന്ന് പറഞ്ഞ്, പക്ഷേ റിസൾട്ട് എന്താ? ലാസ്റ്റ് മരിച്ചുപോയി. ജൈറൂസിന്റെ മകൾ രോഗിയാണെന്ന് പറഞ്ഞ് മരിച്ചുപോയി. മരിച്ചു പോയിട്ടും കർത്താവ് ചെന്നില്ലേ? മർക്കോസ് അഞ്ചിന്റെ ഇരുപത്തെട്ടില് കർത്താവ് മരിച്ചുപോയ ഡെഡ് ബോഡി ആയിട്ട് കർത്താവ് ചെന്നു. അപ്പൊ നിന്റെ ജീവിതത്തിലെ നീ സംഭവിക്കല്ലേ, ഒരിക്കലും സംഭവിക്കല്ലേ എന്ന് വിചാരിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിച്ചു പോയാൽ അതിൻ്റെ അർത്ഥം ദൈവം പ്രാർത്ഥന കേട്ടെന്നല്ല, കേട്ടില്ലെന്നല്ല, മറിച്ച് അങ്ങനെ സംഭവിച്ചാലും നീ ഡെഡ് ബോഡിയായി പോയാലും നിന്റെ ദൈവത്തിന് തിരിച്ചു വന്ന് നിന്നെ ഉയർപ്പിക്കാൻ കഴിയും. കൈ അടിച്ചു കർത്താവ് ഹല്ലേലൂയ. Praise the Lord. എന്നിട്ട് എന്താ പറയണത്? ഈശോ എന്താ ആ ജൈറൂസിന്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞത്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എന്താ കാര്യം? ഈ വിശ്വാസം എല്ലാ മരണത്തെയും ചുമ്മാ ഉറക്കമാക്കി കളയും. അതാണ് ഇപ്പൊ വിശ്വാസം. വിശ്വാസം ആരിലുള്ള വിശ്വാസം? ഈശോയുടെ വിശ്വാസം എല്ലാ മരിപ്പിനെയും ചുമ്മാ ഉറക്കമാക്കി കളയും. അതുകൊണ്ടാണ് ലാസർ ലാസറിന്റെ ശവകുടീരത്തിൽ അപ്പോഴും ഈശോ എന്താ പറയണത്? നമ്മുടെ സ്നേഹിതനായ ലാസർ മരിച്ചുപോയി, പക്ഷെ ഈശോ എന്താ പറയണത്? ഉറങ്ങുകയാണ്, നമുക്ക് പോയി അവനെ ഉണർത്തേണ്ടിയിരിക്കുന്നു. അപ്പോഴേ മാർത്ത പറയും, ഈശോ അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അപ്പോൾ ഈശോ എന്ന് പറഞ്ഞ്, വിശ്വസിച്ചാൽ ഈ മരണം ഉറക്കമായി മാറും, അവനെ ഉണർത്താൻ കഴിയുമെന്ന്. Praise the Lord.
Praise the Lord.
എല്ലാ മരിപ്പും എല്ലാ ജീർണതയും എല്ലാ തകർച്ചയും എല്ലാ ധനനഷ്ടവും എല്ലാ സാമ്പത്തിക ക്ലേശവും നീ വിശ്വസിക്കുമ്പോൾ അതെല്ലാം നഷ്ടലാഭമായി മാറും, രോഗം സൗഖ്യമായി മാറും. അതാണ്, അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറയണത്. വിശ്വാസം ശരിക്കും ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവായ ദൈവമേ,
പരിശുദ്ധാത്മാവായ ദൈവമേ,
പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ, ഞങ്ങളെ വിശ്വാസം ഉണ്ടായി
ഞങ്ങളിൽ വിശ്വാസം എന്ന പുണ്യമുണ്ടായി ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ അഭിഷേകമായി വിശ്വാസത്തെ ഉദ്ദീപിക്കണമേ.
ഈ ആരാധന നിമിഷങ്ങളിൽ അഭിഷേകമായി വിശ്വാസത്തെ ഉദ്ദീപിക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
അച്ഛൻ ആദ്യം പറഞ്ഞില്ലേ, വചനം കേൾക്കാനിരിക്കുമ്പോൾ തന്നെ ഉള്ളിൽ പ്രാർത്ഥിച്ചോടും, കർത്താവെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന്. കാര്യം വചനമൊക്കെ ഒരു ടോർച്ച് പോലെയാണ്. ടോർച്ചില്ലേ നമ്മുടെ കയ്യിൽ? ടോർച്ച് നമ്മൾ നിൽക്കുമ്പോഴാണത് തെളിയണത്, ഇല്ലേ? വചനത്തെ വിശ്വസിക്കുമ്പോഴാണ് അത് പ്രകാശമാകണത്. അതാണ് അതിൻ്റെ അകത്തെ മെക്കാനിസം വരണത്. ഒരു ടോർച്ച് നമ്മൾ നിൽക്കുമ്പോൾ ഇരുട്ടത്തെ തെളിയും, നിൽക്കില്ലെങ്കിൽ ടോർച്ച് പവറുണ്ട് അതിന്, പക്ഷെ നിൽക്കിയാൽ മാത്രമേ തെളിയത്തുള്ളൂ. ലൈറ്റെല്ലാം അങ്ങനെയാണല്ലോ, സ്വിച്ച് ഇട്ടാൽ മാത്രമേ തെളിയത്തുള്ളൂ. പക്ഷെ എല്ലാ കപ്പാസിറ്റിയോടും കൂടി. അപ്പൊ ഭജനം എല്ലാ കപ്പാസിറ്റിയോടും നീ നിൽക്കിയ തെളിയണ രീതിയിൽ എല്ലാ കപ്പാസിറ്റിയോടും കൂടിയാണ് കർത്താവിൻ്റെ വചനം ഇരിക്കണത്. പക്ഷെ നീ വിശ്വസിക്കുമ്പോൾ അത് നിനക്ക് തെളിയും. എന്താ കാര്യം? നിന്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് ദീപവും പാതയിലെ പ്രകാശവുമാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞ്, നിന്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് ദീപവും പാതയിലെ പ്രകാശവുമാണ്.
നിന്റെ വചനം എന്റെ പാദങ്ങളുടെ ദൈവവും പാതയിലെ പ്രകാശവുമാണ്.
അപ്പൊ പെട്ടെന്ന് നിൽക്ക് നിൽക്കുമ്പോൾ തെളിയും. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് കാര്യം കൊണ്ട് നിൽക്കാൻ പറ്റും. ഒന്ന്, സ്നേഹം കൊണ്ട് നിൽക്കാൻ പറ്റും, അപ്പൊ തെളിയും, ഭയങ്കരമായിട്ട് തെളിയും, നല്ല റേഞ്ചിൽ തെളിയും. എനിക്ക് വിശ്വാസം കൊണ്ട് നിൽക്കാൻ പറ്റും, പരന്ന് തെളിയും. ഇപ്പൊ ടോർച്ച് തന്നെ സംഭവമില്ലേ, ഫോക്കസ് അനുസരിച്ചിട്ട് ചില നമുക്ക് ഫോക്കസ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഷൂട്ട് ഔട്ട് ചെയ്ത് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സംഭവങ്ങൾ വരെ കാണാം. സ്നേഹം കൊണ്ട് നിൽക്കണം. വിശ്വാസം കൊണ്ട് നിൽക്കിയാൽ ഈ ചുറ്റുവട്ടത്തുള്ള മുഴുവൻ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നെക്കിൻ്റെ രീതി അനുസരിച്ചിരിക്കും. ഇപ്പൊ തോമസ് ജേക്കബ് നല്ലോണം നെക്കാൻ അറിയാവുന്ന ആളാണ്, നല്ല സ്നേഹം കൊണ്ട് നിൽക്കണ ആളാണ്. അപ്പോസ്തലന്മാർ എന്നാ പറഞ്ഞത്? കർത്താവെ, അവൻ ഉണർ അവൻ ഉറങ്ങുകയാണെങ്കിൽ അവൻ ഉണർന്നോളൂ. കഴിഞ്ഞ ആഴ്ച തന്നെ അവർ നമ്മളെ തല്ല കൊല്ലാൻ പിടിച്ചതാണ്. ഇനി അവൻ്റെ വീട്ടിൽ പോയി തല്ല് കൊള്ളേണ്ട ഒരു ആവശ്യമില്ല. ഒരു ലാസറിനെ രക്ഷിക്കാൻ വേണ്ടി, രോഗസൗഖ്യത്തിന് വേണ്ടി അവിടെ പോയി നാട്ടുകാരെല്ലാം കൈവച്ചാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്തലന്മാർ ഇരുട്ടിൽ തപ്പിപ്പോയി. അപ്പോസ്തലന്മാർ ഇരുട്ടിലായി. എന്താ കാര്യം? കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച പ്രശ്നം ഉണ്ടായില്ലേ, ദൈവത്തെ പിതാവെന്ന് വിളിച്ചോണ്ട് ആ നാട്ടിൽ തന്നെ പിന്നെ ചെന്ന് കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? അപ്പം അതുകൊണ്ട് വലിയ പുലിവാലുണ്ട്. അതുകൊണ്ട് എല്ലാ അപ്പോസ്തലന്മാരും ഡൗൺ ചെയ്ത് മൊത്തം എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഇരുട്ടിലായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഇരുട്ടിലായിപ്പോയി. പക്ഷെ കർത്താവിന് എന്ത് ചെയ്യാൻ പറ്റും?
കർത്താവിന് പോവാതിരിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ആത്മാർത്ഥത ഉള്ളതാണ് കർത്താവിന്. ലാസറിൻ്റെ വീട്ടിൽ ലാസറിനെ വ്യക്തിപരമായിട്ട് അറിയാം, ലാസറിൻ്റെ കുടുംബത്തോട് പ്രിയമുണ്ട്. അക്ക ആ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുന്ന് ആ ഭക്ഷണം കഴിക്കണത്. അപ്പം അങ്ങനെയൊക്കെ ആത്മബന്ധമുള്ളൊരു വീട്ടിൽ ഇപ്പോൾ ഒരു ഭയങ്കര അധപ്പതനം ഉണ്ടായാൽ ആത്മാർത്ഥമുള്ള ഈശോയ്ക്ക് ഇരിക്കണ പാട്ടിലിരിക്കാൻ പറ്റത്തില്ല. അത് കുരിശ്, അത് അതന്നെയാണ് ക്ലയോഫാസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ക്ലയോഫാസിൻ്റെ ഭാര്യ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നതാണ്. അപ്പൊ അയാളുടെ അവളുടെ ഭർത്താവാണ് ഇപ്പോഴ് വിശ്വാസം വിട്ടു പോണത്. അപ്പൊ അതുകൊണ്ട് കർത്താവ് ആ വൈഫിന്റെ പ്രാർത്ഥനയെ ഓർത്ത് അവളോട് ആത്മാർത്ഥ കാരണം ചെന്ന് വിളിച്ചതാണ്, എന്റെ ദൈവം നിന്റെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കർത്താവിന്റെ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ നിന്റെ കുടുംബം രക്ഷപ്പെടുമെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. കൈ അടിച്ചു കർത്താവ് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കർത്താവ് ആത്മാർത്ഥ കൊണ്ട് കല്ലേറെങ്കിൽ കല്ലേറ്, തല്ലെങ്കിൽ തല്ല്, ശരീരക്ലേശമെങ്കിൽ ശരീരക്ലേശം, കർത്താവ് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോസ്തലന്മാർ പോകണ്ടെന്നും തീരുമാനിച്ചു. അപ്പോസ്തലന്മാർ കൺഫ്യൂഷനായി, ഇരുട്ടായി. കർത്താവിന് പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് അപ്പോസ്തലന്മാരുടെ കായികമായ ക്ലേശങ്ങളെക്കുറിച്ചുള്ള ചിന്ത കായികമായ ക്ലേശങ്ങളെക്കുറിച്ചുള്ള ചിന്ത ചില സമയത്ത് കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയും. ഇപ്പം നിങ്ങളുടെ പള്ളിയിലൊക്കെ ഒരു വഴക്ക് നടക്കണം വിചാരിച്ചു, ഉടനെ ഭർത്താവ് പറഞ്ഞു എവിടെ കെട്ടിയിറങ്ങി പോകരുത്, അവിടെ മുഴുവൻ വഴി വഴി വഴക്കാണ്, നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ ചെന്ന് കക്ഷി ചേരണ്ട. ചില പള്ളിയിലൊക്കെ ഗ്രൂപ്പടിയൊക്കെ ഉണ്ടാകത്തില്ലേ? ചില പള്ളികളൊക്കെ ഉണ്ടാകും. ഞാൻ ഇരുന്ന ഒരു പള്ളിയിൽ ഞാൻ ബ്രദറായിരുന്ന സമയത്ത് ഗംഭീരടിയായിരുന്നു. നാട്ടുകാർ തമ്മിൽ രണ്ട് ചേരിയായിട്ട് അടിയായിരുന്നു. അപ്പൊ പല അപ്പച്ചന്മാരും ചേച്ചിമാരും ചേട്ടന്മാരും പറയും, ആൾക്കാരെ പോകുന്നത് നീ എവിടെയാണ് സാരി കൊടുത്ത് കയറി പോകണം, അവിടെ മുഴുവൻ തല്ലാണ്, അവിടെ അവിടെ ആര് പോയാൽ അവസാനം നമ്മൾ പ്രതിയാകുമെന്ന് പറയും. പക്ഷെ നമ്മൾ പോണത് എന്തിനാണ്? കർത്താവിനെ കാണാൻ. എൻ്റെ മക്കളെ അപ്പോഴാണ് പോകേണ്ടത്. നമ്മൾ ബുദ്ധിയും ബോധം ഇല്ലാത്തവൻ വിശ്വാസം ഇല്ലാത്തവൻ നമ്മൾ പുറകോട്ട് പിടിച്ച് വലിക്കും. ഇപ്പൊ ദേവാലയത്തിനും ദൈവത്തിൻ്റെ സംവിധാനത്തിനും സമൂഹത്തിനും സത്യത്തിനും എവിടെയെങ്കിലും ഒരു കുറവ് വരുമ്പോൾ നമ്മൾ ഇരുട്ടണ സമയത്ത് നമ്മൾ പോകണം. ചില സമയത്ത് എന്തെങ്കിലും ആക്ഷേപങ്ങളാണ് വരുന്നത്, അവിടെ പോയിട്ട് എന്തിനാ, അവിടെ ഇതാണ് സംഭവം എന്ന് പറയും. ഉടനെ നമ്മൾ മനസ്സിടിക്കും. ഇതുപോലെ അപ്പോസ്തലന്മാർക്കും ഭയങ്കര ക്ലായക്കേശം. അവിടെ പോയി അടിയാണ് നടക്കാൻ പോണത്, കല്ലേറാണ് നടക്കാൻ പോണെന്ന് പറഞ്ഞപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവ് മുന്നോട്ട് പോയി, അവർ പിറകോട്ട് പോയി. അവിടെയാണ് തോമാശ്ലീഹ തോമാശ്ലീഹ ആകണത്. അങ്ങേരുടെ വിളക്ക് മാത്രമാണ് ആ സമയത്ത് കാറ്റുരഞ്ഞ് കത്തിയത്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ. ഇപ്പൊ സഭയെക്കുറിച്ചുള്ള ചില ആക്ഷേപങ്ങൾ ഒന്നിന് ഒമ്പതിനായിരമായിട്ട് ഇരട്ടി ഫേസ്ബുക്കുകാരെ മുതലെടുക്കണില്ലേ? യുക്തിവാദികള്, തോന്നിയവാസികള്, അല്ലെ, ദൈവത്തെ അറിയാൻ പാടില്ലാത്തവര്, ദൈവത്തെ അറിയാ അതുപോലെ ഇതിനേക്കാൾ പതിനായിരക്കണക്കിന് പാപം ചെയ്തിട്ട് അവിടെ പാപം മുടിവെക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാൾക്കൊരു അബദ്ധം പറ്റിയ അതിനെ കൊട്ടിക്കോഷിച്ചിട്ട് അവിടെ പാപത്തെ മറച്ചു വെക്കാനുള്ള തന്ത്രപരിപാടികളാണ് ഫേസ്ബുക്കിലൊക്കെ നടക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ്, ഇതുപോലെ തന്നെയാണ് കർത്താവിന് കല്ലേറ് കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ ചില അപ്പോസ്തലന്മാരുൾപ്പെടെ വിശ്വാസികളുൾപ്പെടെ പിൻവലിയും.
തോമസ് ശ്ലീഹായാണ് അവിടെ വെളിച്ചം കാണിച്ചത്. കാര്യം തോമസ് ശ്ലീഹ പറഞ്ഞു, നമ്മളൊന്നും വിശ്വസിക്കുന്നുണ്ടേ, ആ വിശ്വാസം ദൈവം നമുക്ക് തന്നതാണ്. ആ വിശ്വാസത്തിൻ്റെ പേരിൽ എന്തെല്ലാം ക്ലേ കായ ക്ലേശങ്ങളുണ്ടായാലും നമ്മൾ കർത്താവിനോട് പോയി, നമുക്കും പോയി അവരോടുകൂടി മരിക്കാൻ കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, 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 യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, ഹല്ലേലൂയ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.